അനിൽ ആന്റണിക്ക് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ AJ Philip ഒരു തുറന്ന കത്തെഴുതിയിട്ടുണ്ട്. ഈ കത്ത് ആന്റണിയുടെയും AK ആന്റണിയുടെയും കയ്യിലെത്തുന്നത് വരെ ഷെയർ ചെയ്യൂ. അനിൽ ആന്റണി നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ. കത്ത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ശ്രീ അനിൽ ആന്റണി, നിങ്ങൾക്ക് ഈ കത്തെഴുതാൻ ഞാൻ നിർബന്ധിതനാവുകയായിരുന്നു. ഒരു കാലത്ത് എനിക്ക് നിങ്ങളോട് വലിയ സഹതാപമായിരുന്നു. നിങ്ങളുടെ അച്ഛനോടായിരുന്നില്ല സഹതാപം. സഹതാപം തോന്നിയ സാഹചര്യം കേരള മുഖ്യമന്ത്രിയായി ശ്രീ AK Antony സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങായിരുന്നു. അക്കാലത്ത് ടെലിവിഷനുകളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വരുത്തിയിരുന്ന മനോരമയിലും ഹിന്ദുവിലും വന്ന റിപ്പോർട്ടുകളാണ് ഞാൻ വായിച്ചത്. അന്ന് മനോരമയിലെ നിറം പിടിപ്പിച്ച റിപ്പോർട്ടിൽ വന്നത്, നിങ്ങൾക്ക് രാജ്ഭവനിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും നിങ്ങളുടെ അച്ഛൻ അതിന് സമ്മതിക്കാതെ നിങ്ങളെ നിർബന്ധിച്ച് സ്കൂളിലേക്ക് പറഞ്ഞയച്ചു എന്ന വാർത്തയായിരുന്നു. നിങ്ങളെയും നിങ്ങളുടെ അമ്മയെയും അന്ന് ആ ചടങ്ങിന് സാക്ഷിയാകാൻ അനുവദിക്കുന്നത് കൊണ്ട് എന്ത് ദോഷമാണ് വരുന്നതെന്ന് എനിക്കന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ മകനായി ആ പദവിക്ക് കിട്ടാവുന്ന എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടെയാണ് നിങ്ങൾ ഡൽഹിയിൽ വളർന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി മുകേഷ് അംബാനിയായിരിക്കാം. എന്നാൽ നിങ്ങൾ താമസിച്ചിരുന്നത് പോലെയുള്ള ഒരു ബംഗ്ലാവിൽ അദ്ദേഹത്തിന് പോലും താമസിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ലൂട്ടിയൻസ് ഡൽഹിയിലെ ഒരു ബംഗ്ലാവും വിൽപ്പനയ്ക്ക് ലഭ്യമായിരുന്നില്ല. അംബാനി ഒരു മുതിർന്ന മന്ത്രിയായിരുന്നുവെങ്കിൽ മാത്രമേ ഈ ബംഗ്ലാവ് ലഭിക്കുമായിരുന്നുള്ളൂ. നിങ്ങൾ കോൺഗ്രസിൽ വഹിച്ചിരുന്ന ഒരു പദവി രാജിവെച്ചുകൊണ്ട് BJPയിൽ ചേർന്ന് എന്നെ ആരോ അല്പം ആശ്ചര്യപ്പെടുത്തി. കോൺഗ്രസിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ശ്രീ AK ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രമാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ അവകാശത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നുമില്ല. BJP നിങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് പാർട്ടിയിൽ സ്ഥാനം നൽകിയത് നിങ്ങളുടെ നേതൃഗുണം കൊണ്ടല്ല, മറിച്ച് ശ്രീ AK ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രമാണെന്നറിയാനുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ കരുതി. പത്തനംതിട്ട ലോക്സഭാ സീറ്റിലേക്ക് നിങ്ങളെ തെരഞ്ഞെടുത്തപ്പോൾ അവഗണിക്കപ്പെട്ട കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അസംഖ്യം ആളുകൾ BJPയിലുണ്ടെന്ന് എനിക്കറിയാം. ഉദാഹരണത്തിന് എന്റെ സുഹൃത്ത് R Balashankar ചെങ്ങന്നൂരുകാരനാണ്. അദ്ദേഹം കുറഞ്ഞത് 55 വർഷമെങ്കിലുമായി സംഘപരിവാറിനൊപ്പമുണ്ട്. ദീർഘകാലം അദ്ദേഹം ഓർഗനൈസർ എന്ന ജേണൽ എഡിറ്റ് ചെയ്യുകയും ചെയ്തു. സത്യത്തിൽ ഈ നിങ്ങൾക്ക് ഇപ്പോൾ പത്തനംതിട്ടയിൽ ലഭിച്ച ഈ സീറ്റിന് നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് കടപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിൽ ആന്റണി പങ്കെടുത്തപ്പോൾ അദ്ദേഹം ആകെ പറഞ്ഞത് പത്തനംതിട്ടയിൽ നിങ്ങൾ തോൽക്കണമെന്ന് മാത്രമാണ്. കേരളത്തിലെ എല്ലാ UDF സ്ഥാനാർത്ഥികളും വിജയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ഇതിനോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റെന്താണ് അദ്ദേഹത്തിന് പറയാൻ കഴിയുക? അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ്. നിങ്ങൾ വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിക്കുമോ? നിങ്ങൾക്ക് സത്യത്തിൽ അദ്ദേഹത്തോട് പ്രതികരിക്കേണ്ട കാര്യം പോലുമില്ലായിരുന്നു. നിങ്ങളൊരു നേതാവായിരുന്നെങ്കിൽ നിങ്ങൾ പറയേണ്ടത് എന്തായിരുന്നു?
എന്റെ അച്ഛനൊരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളാണ്. ഞാൻ അവരെ പ്രതിനിധീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പത്തനംതിട്ടയിലെ ജനങ്ങളാണ്. സംഗതി അവിടം കൊണ്ട് അവസാനിക്കുമായിരുന്നു. പക്ഷെ അതിനു പകരം നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ 80കളിലെത്തിയ പ്രായമുള്ള നിങ്ങളുടെ പിതാവിനെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഫാന്റസിയുടെ ലോകത്താണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു. കൂടാതെ നിലാവ് നോക്കി കുരയ്ക്കുന്ന പട്ടിയോടാണ് നിങ്ങൾ അദ്ദേഹത്തെ ഉപമിച്ചത്. പ്രതിരോധ മന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കഴിവുകളെയും നിങ്ങൾ ചോദ്യം ചെയ്തു. ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതിലൂടെ ഒന്നിനും കൊള്ളാത്തവനെന്ന് സ്വന്തമായി കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് നിങ്ങളെപ്പോലെ മക്കളുണ്ട്. ഞങ്ങളും വ്യത്യസ്ത അഭിപ്രായമുള്ളവരാണ്. അവർ എന്റെ രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ ഇഷ്ടപ്പെടുന്നേയില്ല. പക്ഷെ അവരെന്നോട് പരസ്യമായി അപലപിക്കുമെന്ന് ഞാൻ കരുതുന്നുമില്ല. പിതൃപുത്ര ബന്ധങ്ങളുടെ പവിത്രത നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ പാർട്ടിക്കെങ്കിലും അതറിയാം. നിങ്ങളുടെ നേതാവ് ശ്രീ narendramodi അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിന്റെ ഒരു കാരണം അദ്ദേഹം അയോധ്യയിൽ നിർമ്മിച്ച രാമക്ഷേത്രമാണ്. രാമൻ മര്യാദ പുരുഷോത്തമനായത്, ധർമ്മത്തിന്റെ ഏറ്റവും വലിയ പരിപാലകനായത് അദ്ദേഹം തന്റെ പിതാവായ ദശരഥന്റെ കൊട്ടാരത്തിൽ വളർന്നപ്പോഴല്ല. അദ്ദേഹം മഹാനായത് കാട്ടിൽ പോയി 14 വർഷം പ്രവാസത്തിൽ കഴിയണമെന്ന അച്ഛന്റെ ആജ്ഞ അനുസരിച്ചപ്പോഴാണ്. സ്വന്തം മകനായ ഭരതനെ രാജാവാക്കിയത് തന്റെ രണ്ടാം അമ്മയുടെ കുതന്ത്രമാണെന്ന് രാമൻ അറിയാമായിരുന്നു. ഭരതന് പോലും സ്വയം രാജാവാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാലും പിതാവിന്റെ വാക്കിന് വില ഉണ്ടാകണമെന്ന് രാമൻ ആഗ്രഹിച്ചു. തന്റെ ഒരു മോശം അവസ്ഥയിൽ ദശരഥൻ തന്റെ ഭാര്യ കൈകേയിക്ക് ഒരു വരം നൽകിയിരുന്നു. ശ്രീരാമൻ നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ അദ്ദേഹം തന്റെ പിതാവിനോട് ഇറങ്ങിപ്പോകാൻ പറയുമായിരുന്നു. അച്ഛനെ ചീത്ത പറഞ്ഞതിലൂടെ രാമരാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സ്വന്തം പാർട്ടിക്ക് തന്നെ വലിയ ദ്രോഹമാണ് നിങ്ങൾ ചെയ്തത്. സ്വന്തം പിതാവിന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കുക എന്നത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേയൊരു മാന്യത. എനിക്കറിയാവുന്ന AK Antony നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. വിശ്വസ്തയോടെ AJ Philip എന്നാണ് ഈ കത്ത് അവസാനിക്കുന്നത്. എനിക്ക് ഈ കത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അദ്ദേഹം ഇംഗ്ലീഷിലാണ് എഴുതിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കേണ്ട ഒരു കത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അനിൽ ആന്റണി, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ആ 19 വയസ്സായ മനുഷ്യന്റെ മുതുകത്ത് ചാടിക്കയറി നൃത്തം ചെയ്ത് BJPക്ക് നേട്ടമുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മാപ്പ് പറയുക.